Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് പൂർത്തിയായപ്പോൾ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, പാലക്കാട് എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ രാവിലെ ഏഴിന് ആരംഭിച്ച പോളിംഗ് പൂർത്തിയായപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലായാണ് എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയത്. പത്ത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സ്ത്രീകളും ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മൂന്ന് പുരുഷന്മാരും പതിമൂന്ന് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടെ ആകെ ഇരുപത് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പാലക്കാട് മണ്ഡലത്തിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് സ്ത്രീകളും നാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നാനൂറ്റി എൺപത് പുരുഷന്മാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടെ ആകെ പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് പേർ വോട്ട് രേഖപ്പെടുത്തി. ആലത്തൂർ മണ്ഡലത്തിൽ അഞ്ച് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാല് സ്ത്രീകളും നാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷന്മാരും അഞ്ച് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടെ ആകെ ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Pattambi, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട് എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം. തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി എന്നീ ഏഴ് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനവും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനവും പോളിംഗാണ് രേഖപ്പെടുത്തിയത്.